ട്വൻ്റി20 യുടെ എടത്തല പഞ്ചായത്ത് കൺവെൻഷൻ പാർട്ടി പ്രസിഡന്റ് സാബു എം.ജേക്കബ് ഉദ്ഘാടനം ചെയ്തു. ഇത്തവണ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന രണ്ട് മണ്ഡലങ്ങളിലും ട്വന്റി ട്വന്റി സ്ഥാനാർത്ഥികൾ വിജയിച്ചാൽ അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും കേരളം മൊത്തം ട്വന്റി ട്വന്റി സ്ഥാനാർത്ഥികളെ നിർത്തി ജനവിധി നേടി ജനങ്ങൾ ആഗ്രഹിക്കുന്ന ഭരണം കാഴ്ചവെക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. അതിനാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന ട്വന്റി ട്വന്റി സ്ഥാനാർത്ഥികളായ അഡ്വക്കേറ്റ് ചാർലി പോൾ, അഡ്വക്കേറ്റ് ആന്റണി ജൂഡി എന്നിവരെ വമ്പിച്ച ഭൂരിപക്ഷത്തോടെ വിജയിപ്പിച്ച് ഇന്ത്യൻ പാർലമെന്റിലേക്ക് പറഞ്ഞുവിടണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു.
പഞ്ചായത്ത് നമ്മൾ പിടിച്ചെടുത്തു കഴിഞ്ഞാൽ ഉറപ്പാണ് എന്ത്, 2026-ല് 140 മണ്ഡലങ്ങളിൽ ട്വന്റി ട്വന്റിയുടെ സ്ഥാനാർത്ഥി ഉണ്ടാവുമെന്ന് മാത്രമല്ല, കേരളത്തിന്റെ ഭരണം ഏറ്റെടുക്കുന്ന പാർട്ടിയായിട്ട് ട്വന്റി ട്വന്റി മാറും. അങ്ങനെ മാറിയാൽ സംഭവിക്കുന്നത് എന്താണെന്ന് നിങ്ങൾക്കറിയാം. അപ്പോ ഇവിടെ ഒരു ചാലക്കുടിയിൽ ഒരു എംപി ജയിക്കുകയല്ല ചെയ്യുന്നത്. ആ എംപി ജയിക്കുന്നതിനോടൊപ്പം കേരളത്തിലെ 3.5 കോടി ജനങ്ങള്, 85 ലക്ഷം കുടുംബങ്ങളാണ് രക്ഷപ്പെടാൻ പോകുന്നത് എന്നുള്ള സത്യം നിങ്ങൾ തിരിച്ചറിയണം. അപ്പോ നമ്മൾ വീടുകൾ തോറും കയറിയിറങ്ങി യാചിക്കുന്നത് നമുക്ക് വേണ്ടി മാത്രമല്ല, നിങ്ങളെ പോലെ നമ്മളെ പോലെ കഷ്ടപ്പാടും ദുരിതവും അനുഭവിച്ച് ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് സ്വന്തം കുട്ടികളെ വിശന്ന് കരയുമ്പോൾ കണ്ണുനീർ ഉള്ളിലൊതുക്കിക്കൊണ്ട് വേങ്ങി വിങ്ങി കരയുന്ന അമ്മമാർ പോലും ഓർക്കണം, നമുക്ക് വേണ്ടിയിട്ടാണ്, നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ടാണ്, നമ്മുടെ കുടുംബത്തിന് വേണ്ടിയിട്ടാണ്, ഈ കേരളം രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ വോട്ട്, നമ്മൾ പ്രവർത്തിക്കുന്നത്.
കുഞ്ചാട്ടുകര ദേവി ഓഡിറ്റോറിയത്തിൽ വെച്ച് സംഘടിപ്പിച്ച യോഗത്തിൽ ട്വന്റി ട്വന്റി നിയോജക മണ്ഡലം പ്രസിഡന്റ് ജോസ് മാവേലി അധ്യക്ഷത വഹിച്ചു.
അപ്പോഴാണ് ഇതാ വരുന്നു ഒരു നായകൻ, ട്വന്റി ട്വന്റിയുടെ അമരക്കാരൻ സാബു എം.ജേക്കബ് എന്ന് പറയുന്ന ഒരു നേതാവ് ഇവിടെ എത്തിയിരിക്കുകയാണ്. മാറ്റുവിൻ ചട്ടങ്ങളെ എന്ന് പറഞ്ഞുകൊണ്ട്, മാറ്റുവിൻ ചട്ടങ്ങളെ എന്ന് പറയാൻ മാത്രമല്ല, ഒരു സ്വാതന്ത്ര്യ സമരത്തിലേക്ക് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. പണ്ട് ഇഎംഎസ് നമ്പൂതിരിപ്പാട് ഭരിച്ചപ്പോൾ നമ്മളെല്ലാവരും പറഞ്ഞു, നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കിയെന്ന്. കേരളത്തിലെ മുഴുവൻ പാവപ്പെട്ട ജനങ്ങളും മുഴുവൻ സാധാരണക്കാരും മുഴുവൻ കോൺഗ്രസുകാരും പറഞ്ഞു നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കിയെന്ന്. ഇന്നിപ്പോൾ കേരളത്തിലെ മുഴുവൻ ജനങ്ങൾ പറയുന്നു, നിങ്ങളെന്നെ ട്വന്റി ട്വന്റി ആക്കിയെന്ന്.
ട്വന്റി ട്വന്റി ഭാരവാഹികളായ സനകൻ പുരുഷോത്തമൻ, രജി പ്രകാശ്, സന്തോഷ് മാത്യു, റസീന പരീദ് തുടങ്ങിയവരും പ്രസംഗിച്ചു.